പീഡന പരാതിയിൽ ആലുവയിലെ നടി നൽകിയ മൊഴികളിൽ ആകെ വൈരുദ്ധ്യമെന്ന് കോടതി. കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരന് മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവിലാണ് കോടതി പരാമർശം. പീഡനം നടന്നതായി ആരോപിക്കുന്ന സ്ഥലവും സമയവും എല്ലാം പല മൊഴികളിലും പലതാണ് എന്നും സെഷൻസ് കോടതി. പ്രദീപ് ജോസഫ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രദീപ് ജോസഫ്, എന്തൊക്കെയാണ് കോടതിയുടെ മറ്റ് നിരീക്ഷണങ്ങൾ? എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം, ഏതൊക്കെ കാര്യത്തിലാണോ ഉള്ളതെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത് ഇപ്പോൾ?
Aluva സ്വദേശിനിയായ നടിയാണ് നടന്മാർ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ പീഡന പരാതി നൽകിയിരുന്നത്. ഇതിൽ മുകേഷിന് കഴിഞ്ഞ ദിവസം ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കൂടാതെ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കഴിഞ്ഞ ദിവസം കോടതിയെ സമീപിച്ചത് കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനാ നേതാവ് കൂടിയായിരുന്ന വി എസ് ചന്ദ്രശേഖരനാണ്. അദ്ദേഹത്തിനും മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവിൽ കോടതി ചൂണ്ടിക്കാട്ടുന്നത് പരാതി നൽകിയ പരാതിക്കാരിയുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. പീഡനത്തിന് ഇരയായ സ്ഥലം, സമയം തുടങ്ങിയ കാര്യങ്ങളിൽ ചില വൈരുദ്ധ്യങ്ങൾ കാണുന്നുണ്ട്. മാത്രവുമല്ല, ഡോക്ടർക്ക് നൽകിയ മൊഴിയും പരാതിയിൽ പറയുന്ന കാര്യങ്ങളും തമ്മിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നതും കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഈ വൈരുദ്ധ്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വി എസ് ചന്ദ്രശേഖരന് മുൻകൂർ ജാമ്യം നൽകിയത്. നേരത്തെ ഇതേ കേസിൽ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ജയസൂര്യ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നടൻ മണിയൻപിള്ള രാജുവിനെതിരെയും ഈ നടി പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയുടെ രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപുള്ളതാണ് എന്ന് കണ്ടെത്തി തൽക്കാലത്തേക്ക് ജാമ്യാപേക്ഷ തീർപ്പാക്കുകയായിരുന്നു. എന്തായിരുന്നാലും നിലവിലെ ഉത്തരവിൽ പറയുന്നതനുസരിച്ച് പരാതിയിൽ പറയുന്ന കാര്യങ്ങളും മൊഴിയിൽ പറയുന്ന കാര്യങ്ങളും തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ.